ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ആക്കുളം കണ്ണാടി പാലം സഞ്ചാരികൾക്ക് വേണ്ടി തുറക്കുകയാണ്. വിള്ളലുണ്ടായതിനെ തുടർന്ന് അടച്ചിട്ടിരുന്ന പാലം ഈ തവണ തുറക്കുമ്പോൾ കൗതുകങ്ങൾ ഏറെയാണ്. അതിൽ പ്രധാനമായും പറയേണ്ടത് ഈ ഫോഗ് തന്നെയാണ്. ഏകദേശം എഴുപത് അടി ഉയരവും അൻപത്തിരണ്ട് മീറ്റർ നീളവുമുള്ള പാലം ഒന്നര കോടി രൂപയിലാണ് പണി കഴിപ്പിച്ചത്. പ്രകൃതിയുടെ വശ്യതയും മനോഹര ദൃശ്യങ്ങളും ഇവിടെ കാണാം. സന്ദർശകർക്ക് കുളിർമ നൽകാൻ മൂടൽ മഞ്ഞും മഴയും സംഘാടകർ ഒരുക്കുന്നു. തിരുവനന്തപുരം ഡി ടി പി സിയുമായി സഹകരിച്ച് യുവജന സഹകരണ സംഘമായ വൈബ്കോസിന് കീഴിലെ യുവ സംരംഭകരായ യുവാക്കളാണ് ഇതിന്റെ നിർമ്മാണ ചെലവ് വഹിച്ചത്.
സംസ്ഥാന സർക്കാരിൻ്റെ നൂറുദിന കർമ്മപരിപാടിയിൽ രൂപീകൃതമായ Vattiyoorkavu Youth Brigade Entrepreneurs Cooperative Society എന്ന advocate V K Prashanth M L എയുടെ നേതൃത്വത്തിലുള്ള സഹകരണ സംഘമാണ് ഈ കണ്ണാടിപ്പാലം ആ, നിർമ്മിച്ചിരിക്കുന്നത്.
ഇതോടെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ കണ്ണാടി പാലമായി ഇവിടം മാറുന്നു.
ഏറ്റവും നീളം കൂടിയ കണ്ണാടിപ്പാലമാണ് ഇവിടെ ആ, നിർമ്മിച്ചിരിക്കുന്നത്. ആ, കൃത്രിമ മഴ, അതുപോലെ തന്നെ മൂടൽ മഞ്ഞ്, ആ, മികച്ച പ്രകാശ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
മഴ കൊണ്ടും മൂടൽ മഞ്ഞുകൊണ്ടും കണ്ണാടിപ്പാലം കാണികൾക്ക് കൺകുളിർമയേകുമ്പോൾ ഇതിന്റെ ഭാഗമാകുന്ന ഒട്ടനവധി യുവാക്കളുമുണ്ട്. ഇതോടുകൂടി കണ്ണാടിപ്പാലം തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ കണ്ണാടിപ്പാലമായി മാറുന്നു. ക്യാമറ പേഴ്സൺ കണ്ണൻ തിരുമലയ്ക്കൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയ വൺ.